3 മത്സരങ്ങൾക്ക് മുമ്പ് വരെ പ്രീമിയർ ലീഗിന്റെ തലപ്പത്തുള്ള ടീമുകൾ തമ്മിലെ പോയിന്റ് വ്യത്യാസം 6 ആയിരുന്നു. വ്യക്തമായ ആധിപത്യം. എന്നാൽ ലീഗിലെ 15-ാം ഗെയിം വീക്കിലെത്തുമ്പോൾ അത് 2ആയി കുറഞ്ഞു. ഇനി മുമ്പോട്ട് പോകുമ്പോൾ ടേബിൾ മാറി മറിയാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ പ്രീമിയർ ലീഗിൽ സംഭവിച്ചത് എന്തൊക്കെയെന്ന് നോക്കിയാലോ? പ്രീമിയർ ലീഗിന്റെ തലപ്പത്തുള്ള arsenal ഇൽ നിന്ന് തന്നെ തുടങ്ങാം. 3 മത്സരങ്ങൾക്ക് മുമ്പ് വരെ ചെൽസിയുമായി 6 പോയിന്റിന്റെ വ്യത്യാസമാണ് ഗണ്ണേഴ്സിനുണ്ടായിരുന്നത്. 9 പോയിന്റ് ലീഡുമായി ഒന്നാം സ്ഥാനം ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞായറാഴ്ച ചെൽസിയുമായുള്ള മത്സരത്തിനിറങ്ങുന്നത്. എന്നാൽ 10 പേരുമായി പൊരുതിയ ചെൽസിയോട് സമനിലയിൽ കുരുങ്ങി. പിന്നീട് നടന്ന മത്സരത്തിൽ ബ്രെന്റ്ഫോർഡിനെ പരാജയപ്പെടുത്തിയെങ്കിലും ഇന്നലെ നടന്ന മത്സരത്തിൽ തോൽവി വഴങ്ങേണ്ടി വന്നു. ഇതോടെ രണ്ടാം സ്ഥാനത്തുള്ള സിറ്റിയുമായി പോയിന്റ് വ്യത്യാസം 2ആയി കുറഞ്ഞു. സെന്റർ ബാക്കുകളായ ഗബ്രിയലിന്റെയും സലീബയുടെയും അഭാവമാണ് ഇവിടെ ചർച്ചയാവുന്നത്. ഇവർക്ക് പകരക്കാരായി ടിംബർ, പിയറോ ഇൻകാപ്പെ എന്നിവരാണ് കളത്തിലിറങ്ങിയിരുന്നത്. എന്നാൽ സീസണിന്റെ ആദ്യ പാദത്തിൽ പുലർത്തിയിരുന്ന ഡിഫൻസിലെ ആധിപത്യം തുടർന്നു കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നില്ല. ഗബ്രിയേലും സാലിബയും ജനുവരിയിൽ തിരിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ arsenal ഇന്റെ ഡിഫൻസീവ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. ഡിസംബർ മുതലുള്ള മത്സരം തുലയ്ക്കൽ ശീലം ഗണ്ണേഴ്സ് തുടങ്ങിയെന്ന പരിഹാസവും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ലോക ചാമ്പ്യന്മാരായാണ് ചെൽസി പ്രീമിയർ ലീഗിൽ ഈ സീസണിലേക്ക് എത്തുന്നത്. ഞായറാഴ്ച നടന്ന മത്സരത്തിൽ arsenal ഇനെ സമനിലയിൽ തളയ്ക്കുകയും ചെയ്തു. മധ്യനിരയിലെ എഞ്ചിനായ മോയ്സസ് കൈസേഡോ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ റെഡ് കാർഡ് കിട്ടി പുറത്തായതിനു ശേഷമാണ് ഈ പ്രകടനമെന്നോർക്കണം. എന്നാൽ തൊട്ടടുത്ത മത്സരത്തിൽ 16-ാം സ്ഥാനക്കാരായ ലീഡ്സിനോട് പരാജയപ്പെട്ടു. ഇന്നലെ ബോൺമൗത്ത് സമനിലയിൽ കുരുക്കുകയും കൂടി ചെയ്തതോടെ ലീഗിൽ അവർ 4-ാം സ്ഥാനത്തേക്ക് വീണു. സീസൺ പകുതിയേ ആയിട്ടുള്ളൂ. ചെൽസിയാണ്, പ്രീമിയർ ലീഗുമാണ്. അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിലെ ക്ഷീണം തീർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി ഈ സീസണിലേക്ക് എത്തുന്നത്. റെയിൻഡേഴ്സ്, ഡൊന്നാറുമ തുടങ്ങിയ താരങ്ങളെ തട്ടകത്തിൽ എത്തിക്കുകയും ചെയ്തു. ലീഗിലെ 15 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 2-ാം സ്ഥാനത്താണ് സിറ്റിയുള്ളത്. കഴിഞ്ഞ 3 മത്സരങ്ങളിലെ വിജയത്തോടെ arsenal ഉമായുള്ള പോയിന്റ് വ്യത്യാസം കുറയ്ക്കുന്നതിനും അവർക്ക് സാധിച്ചു. ഫുൾഹാമും ലീഡ്സ് യുണൈറ്റഡും മികച്ച പോരാട്ടം കാഴ്ചവെച്ചിട്ടാണ് സിറ്റിക്ക് മുന്നിൽ കീഴടങ്ങിയത്. ബീസ്റ്റ് മോഡിലേക്ക് സിറ്റി മാറി തുടങ്ങുമ്പോൾ ഗണ്ണേഴ്സിന് നെഞ്ചിടിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അത്ര നല്ല കാലമല്ല. പരിശീലകർ മാറി വന്നിട്ടും കളിക്കാർ മാറി വന്നിട്ടും യുണൈറ്റഡിന് രക്ഷയില്ല. കഴിഞ്ഞ സീസണിൽ റൂബൻ അമോറിമിനെ കൊണ്ടുവന്നു. ഈ സീസണിൽ Bryan Mbeumo, Matheus Cunha, Benjamin Sesko അടക്കമുള്ള താരങ്ങളെ എത്തിച്ചു. എന്നിട്ടും ടോപ്പ് 10-ൽ പോലും എത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. ലീഗിൽ നിലവിൽ 12-ാം സ്ഥാനത്താണ് യുണൈറ്റഡ്. അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ ആകെ ഒറ്റ മത്സരത്തിൽ മാത്രമാണ് യുണൈറ്റഡിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ എവർട്ടണുമായി ഹോം ഗ്രൗണ്ടിൽ തോൽവി വഴങ്ങുന്നതും കണ്ടു.
അതും അവർ 10 പേരായി ചുരുങ്ങിയിട്ട് പോലും വിജയിക്കാൻ യുണൈറ്റഡിന് സാധിച്ചില്ല. മികച്ച ഫോമിലുള്ള ക്രിസ്റ്റൽ പാലസിനോട് വിജയിക്കാൻ സാധിച്ചത് അവർക്ക് ആശ്വാസമാണ്. വെസ്റ്റ് ഹാമിനോട് സമനില വഴങ്ങുകയും ചെയ്തു. നല്ല ടീമുകളോട് നന്നായി കളിച്ചിട്ട് ചെറിയ ടീമുകളോട് പതറുന്ന ശീലമാണ് സീസണിൽ പൊതുവെ കാണുന്നത്. നിലവിലെ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ liverpool ആത്മവിശ്വാസത്തോടെയാണ് ഈ സീസൺ തുടങ്ങിയത്. ആർനെ സ്ലോട്ടിന് കീഴിൽ കഴിഞ്ഞ സീസണിലെ ആധിപത്യം തുടരാൻ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചു. അങ്ങനെ Florian Wirtz, Alexander Isak, Hugo Ekitike അടക്കമുള്ള വമ്പൻ താരങ്ങളെ തട്ടകത്തിലെത്തിച്ചു. ആദ്യത്തെ ഗെയിം വീക്കുകളിൽ വിജയവുമായി ലീഗിന്റെ തലപ്പത്തെത്തിയിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് liverpool ഇന്റെ പതനമാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 10 മത്സരങ്ങളിൽ ആകെ വിജയിച്ചത് 2 മത്സരങ്ങൾ. കഴിഞ്ഞ 5 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ വെസ്റ്റ് ഹാമുമായുള്ള വിജയം മാത്രം. അവസാനം കളിച്ച സണ്ടർലാൻഡുമായും ലീഡ്സ് യുണൈറ്റഡുമായുള്ള മത്സരങ്ങളിൽ സമനിലയായിരുന്നു ഫലം. പ്രീമിയർ ലീഗിൽ നിലവിൽ 8ാം സ്ഥാനത്താണ് liverpool. പതിയെ പതിയെ തുടങ്ങി ബാക്ക് ടു ബാക്ക് വിജയങ്ങളുമായി ആസ്റ്റൺ വില്ല പ്രീമിയർ ലീഗിനെ ഒന്നാകെ ഒരു സിഗ്നൽ നൽകുന്നുണ്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ arsenal ഇനെ വീഴ്ത്തി അവർ തങ്ങൾക്കാരും പ്രശ്നമില്ലെന്ന് തെളിയിച്ചു. നിലവിലെ ഫോമിൽ ഒരു ടൈറ്റിൽ റേസിന് വരെ തങ്ങൾ ഒരുക്കമാണെന്നാണ് വില്ല പ്രഖ്യാപിക്കുന്നത്. എല്ലാ സീസണിലും പ്രീമിയർ ലീഗിൽ ഒരു കറുത്ത കുതിര ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ സീസണിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിരുന്നെങ്കിൽ ഈ സീസണിൽ സണ്ടർലാൻഡ് ആണ്. 15 മത്സരങ്ങളിൽ നിന്ന് 23 പോയിന്റുമായി നിലവിൽ 7ാം സ്ഥാനത്താണവർ. ഈ സീസണിൽ പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട സണ്ടർലാൻഡ് സർപ്രൈസ് പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. arsenal ഇനെ സമനിലയിൽ തളയ്ക്കാനും ചെൽസിയെ തോൽപ്പിക്കാനും അവർക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ 13ാം സ്ഥാനത്തായിരുന്ന എവർട്ടണും ഈ സീസണിൽ മികച്ച ഫോമിലാണ്. നിലവിൽ ലീഗിൽ 5ാം സ്ഥാനത്താണവർ. ഈ സീസണിലെ കമ്മ്യൂണിറ്റി ഷീൽഡ് വിജയികളായ ക്രിസ്റ്റൽ പാലസും ടോപ്പ് 6-ലുണ്ട്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയാണ് വരാൻ പോകുന്നത്. ഓരോ ക്ലബ്ബുകളും ടീമിലെ കുറവുകൾ നികത്താനായി പണമെറിഞ്ഞ താരങ്ങളെ എത്തിക്കുമെന്നുറപ്പ്. ലീഗിലെ ടീമുകളുടെ സ്ഥാനമൊന്നും സ്ഥിരമല്ല, എല്ലാം മാറിമറിയാം. അത് തന്നെയാണല്ലോ പ്രീമിയർ ലീഗിന്റെ സൗന്ദര്യവും. ആരായിരിക്കും സീസൺ അവസാനിക്കുമ്പോൾ പ്രീമിയർ ലീഗ് കിരീടത്തിൽ മുത്തമിടുക? കാത്തിരിക്കാം.